ഹലോ, ഇന്നൊരു കട്ടൻ ചായയും അവൽ നനച്ചതും ആയാലോ? അവൽ നനച്ചത് കഴിച്ചിട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? എന്നാൽ ഇന്ന് നമുക്ക് കുറച്ച് കോൺഫ്ലെക്സും കൂടെ ആഡ് ചെയ്തിട്ട് അവൽ നനച്ച് നോക്കിയാലോ? അപ്പോൾ ഇന്ന് റെസിപ്പി എൻ്റെ അല്ല, ചേട്ടൻ്റെയാണ് കേട്ടോ. ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ശർക്കര ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തേങ്ങ ചിരകിയതും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് അവലാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കുറച്ചായിട്ട് അവലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അവലും ശർക്കരയും തേങ്ങായും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നത് വരെ നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണേ. ഇനി നമ്മളിതിലേക്ക് കോൺഫ്ലെക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എത്രമാത്രം കോൺഫ്ലെക്സ് ഇഷ്ടമാണോ അതിനനുസരിച്ച് നമുക്കിതിലേക്ക് കോൺഫ്ലെക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഹെൽപ്പറായിട്ട് അമ്മയാണ് നിൽക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള കോൺഫ്ലെക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കണം. ഈ അവലും ശർക്കരയും തേങ്ങായും കോൺഫ്ലെക്സും എല്ലാം നന്നായിട്ട് മിക്സായി വരണം. അതുവരെ നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ അവൽ നനച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കോൺഫ്ലെക്സ് ഇട്ടില്ലേലും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ട്. കോൺഫ്ലെക്സ് ഇടുമ്പം ചെറുതായിട്ടൊന്ന് ആ കോൺഫ്ലെക്സ് കടിക്കാനായിട്ട് കിട്ടുമ്പം വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്കിതിൻ്റെ അഭിപ്രായം അറിയണ്ടേ? ഇത് കട്ടൻ ചായയും അവൽ നനച്ചതും കഴിച്ചിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.